ഹായ്, ഇന്ന് നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു വെള്ളപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വെള്ളപ്പം അഥവാ പാലപ്പം എന്നൊക്കെ പറയാറുണ്ട്. പാലപ്പം തയ്യാറാക്കുന്നതിന് വേണ്ടി നമ്മൾ തലേ ദിവസം രാവിലെ തന്നെ ഒരു ഒന്നര കപ്പ് പച്ചരി എടുത്ത് നല്ലവണ്ണം കഴുകി വെള്ളത്തിലിട്ട് മാറ്റി വയ്ക്കണം. ഇനി ഒരു വൈകുന്നേരമാകുമ്പോഴേക്ക് വെള്ളപ്പത്തിനുള്ള മാവ് റെഡിയാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട അരി കഴുകി അതിൽ നിന്നും വെള്ളമൊക്കെ കളഞ്ഞ് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു തേങ്ങയുടെ വെള്ളമെടുക്കുക. അതിലേക്ക് ഒരു ചെറിയ സ്പൂൺ ഈസ്റ്റും ഒരു സ്പൂൺ പഞ്ചസാരയും ഇട്ട് നല്ലവണ്ണം മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വയ്ക്കുക. ശേഷം അതിലേക്കുള്ള തേങ്ങ എടുക്കാം. ഒരു മുറി തേങ്ങ മുഴുവനായിട്ട് ചിരകിയെടുക്കുക. പിന്നെ മിക്സിയുടെ ജാറിലേക്ക് കഴുകി വെച്ച പച്ചരിയും തേങ്ങയും ഈസ്റ്റ് ചേർത്ത തേങ്ങാ വെള്ളവും ഒഴിക്കുക. ശേഷം അതിലേക്ക് ഒരു കോരി ചോറ് കൂടെ ചേർക്കണം. ചോറ് ചേർക്കുന്നത് വെള്ളപ്പം നല്ല സോഫ്റ്റായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ചോറ് ചേർത്ത് അരയ്ക്കുന്നത് ഇഷ്ടമില്ലാത്തവർക്ക് അരിപ്പൊടി നല്ലവണ്ണം വെള്ളമൊഴിച്ച് മിക്സ് ചെയ്ത് അടുപ്പത്ത് വെച്ച് കുറുക്കിയെടുത്തിട്ട് അത് ചേർത്താലും മതിയായിരിക്കും. എന്നിട്ട് പാകത്തിന് വെള്ളവും ഒഴിക്കുക. വെള്ളമൊഴിക്കുമ്പോൾ അരിയുടെ മുകളിൽ ഒരുപാട് വരാൻ പാടില്ല, അതിനൊപ്പം മാത്രം ഒഴിക്കുക. ശേഷം നല്ലവണ്ണം തരിയൊന്നുമില്ലാതെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. നമ്മൾ ഒഴിച്ച ആ വെള്ളം മാത്രം മതി, വീണ്ടും വെള്ളമൊന്നും ചേർക്കേണ്ടതിൻ്റെ ആവശ്യമില്ല. ശേഷം നമ്മുടെ മാവ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് അടച്ച് വെക്കണം. പാത്രം കുറച്ച് വലുതെടുക്കാൻ ശ്രദ്ധിക്കുക, കാരണം മാവ് പൊന്തി പുറത്തു പോകാൻ സാധ്യതയുണ്ട്. എന്നിട്ട് ഓവർനൈറ്റ് അടച്ച് വെക്കുക. രാവിലെ ആകുമ്പോഴേക്കും മാവ് നല്ല രീതിയിൽ പൊന്തി വന്നിട്ടുണ്ടാകും. ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്യണം. പിന്നീട് ഗ്യാസ് ഓണാക്കി നമുക്ക് അപ്പച്ചട്ടി ചൂടാകാൻ വെക്കാം. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, ഒരു മീഡിയം ഫ്ലെയിമിൽ മാത്രം വെക്കുക. ചട്ടി നല്ലവണ്ണം ചൂടായതിന് ശേഷം മാവൊഴിച്ച് ചുറ്റിച്ചെടുത്ത് അടച്ച് വെച്ച് നമുക്ക് നല്ല അപ്പം ചുട്ടെടുക്കാം. നല്ല സോഫ്റ്റും എന്നാൽ നല്ല ആരെടുത്തിട്ടുമുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാലപ്പം അഥവാ വെള്ളപ്പം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് മുഴുവൻ വെള്ളപ്പവും ചുട്ടെടുക്കാം. ഇനി ഈ വെള്ളപ്പത്തിൻ്റെ കൂടെ നമുക്ക് ഇഷ്ടമുള്ള കറികൾ ഒഴിച്ച് നമുക്ക് കഴിക്കാവുന്നതാണ്. മുട്ട റോസ്റ്റാണെങ്കിലും കടലക്കറിയാണെങ്കിലും ചിക്കൻ കറിയാണെങ്കിലും ഇനി ചിക്കൻ സ്റ്റൂ ആണെങ്കിലും വെജിറ്റബിൾ കുറുമയാണെങ്കിലും എല്ലാം വെള്ളപ്പത്തിൻ്റെ കൂടെ സൂപ്പറായിരിക്കും. പക്ഷേ ഇന്നിവിടെ വെള്ളപ്പത്തിൻ്റെ കൂടെ നല്ല ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറിയും സോഫ്റ്റ് ആയിട്ടുള്ള വെള്ളപ്പവും കൂട്ടി നല്ല ഒരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെ കഴിക്കാം.
മോളിതാ സ്കൂളിൽ പോകാൻ റെഡിയായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല വെള്ളപ്പവും നല്ല ടേസ്റ്റി ചിക്കൻ കറിയും നമുക്ക് മോൾക്ക് കൊടുക്കാം. മോൾക്ക് വെള്ളപ്പവും ചിക്കൻ കറിയും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സാധാരണ ഒരു ദോശ മാത്രം കഴിച്ച് സ്കൂളിലേക്ക് പോകുന്ന ആളാണ് ഇന്ന് രണ്ട് വെള്ളപ്പവും കഴിച്ചു. അങ്ങനെ അവർ സ്കൂളിലേക്ക് പോകാൻ റെഡിയായി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.